ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബീറ്റ എച്ച് സി ജി ടെസ്റ്റിനെ കുറിച്ചാണ്. നമ്മുടെ I V എഫിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജായ എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ നമ്മളോട് doctors H C G test എടുക്കണമെന്ന് പറയുന്നത്. Beta H C G count നോക്കിയിട്ടാണ് നമ്മുടെ പ്രഗ്നൻസി കൺഫേം ആണോ എന്ന് തിരിച്ചറിയുന്നത്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. I V എഫിൻ്റെ എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം നമ്മൾ ഒരുപാട് കാത്തിരിക്കുന്നത് ഈ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടിയിട്ടാണല്ലേ. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം മുൻ മുൻനിർത്തിയാണ് നമ്മൾ ബീറ്റ എച്ച് സി ജി ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. ആ ഒരു ദിവസം എന്ന് പറയുന്നത് ഏതൊരു I V F ആളെ സംബന്ധിച്ചും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരിക്കും. അപ്പോൾ എന്താണ് ബീറ്റ എച്ച് സി ജി എന്ന് പറയാം. ഈ നമ്മുടെ പ്ലസൻ്റ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് എച്ച് സി ജി ഹോർമോൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എംബ്രിയോ ഇംപ്ലാന്റേഷൻ സക്സസ്ഫുൾ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എച്ച് സി ജി ഹോർമോണിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് അത് തിരിച്ചറിയുന്നത് നമ്മുടെ ബ്ലഡിലൂടെ ആയിരിക്കും. അതിന് ശേഷമാണ് യൂറിനിലത് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് I V F ചെയ്ത ആളുകളോട് doctors beta H C G test തന്നെ ചെയ്യണമെന്ന് നിർബന്ധം പറയുന്നത്. ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു ഫലം കിട്ടണമെങ്കിൽ നമ്മൾ I V എഫിൽ ബീറ്റ എച്ച് സി ജി തന്നെ എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ബീറ്റ എച്ച് സി ജി എടുക്കുന്ന ആ ഡേറ്റ് എന്ന് പറയുന്നത് മറ്റു ചില കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. എനിക്ക് ഏറ്റവും സംശയം തോന്നിയൊരു സാഹചര്യം എവിടെയായിരുന്നു. അതായത് എൻ്റെ ഒപ്പം ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു സബൈനിൽ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയ ഡേറ്റ് ആയിരുന്നില്ല മറ്റൊരാൾക്ക് കിട്ടിയത്. അപ്പോൾ ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു, അതെന്തായിരിക്കും അങ്ങനെ. കാരണം എനിക്ക് പതിനഞ്ചാമത്തെ ദിവസമാണ് ബീറ്റ എച്ച് സി ജി ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് നൽകിയ ദിവസം. പക്ഷേ എൻ്റെ കൂടെ ചെയ്ത മറ്റൊരാൾക്ക് രണ്ട് ദിവസം നേരത്തെയായിരുന്നു, രണ്ട് മൂന്ന് ദിവസം നേരത്തെയായിരുന്നു. അപ്പോൾ ഞാനത് ഡോക്ടറോട് ചോദിച്ചത് കൺഫേം ചെയ്യുകയുണ്ടായി എന്താ കാരണമെന്ന്. അപ്പം അങ്ങനെയാണ് ഈ കാര്യം എനിക്ക് മനസ്സിലായത്. അതായത് നമ്മൾക്ക് ട്രാൻസ് ട്രാൻസ്ഫർ ചെയ്ത എംബ്രിയോസിൻ്റെ മെച്യൂരിറ്റി അനുസരിച്ചിട്ടാണ് നമ്മുടെ ബീറ്റ H C G check ചെയ്യേണ്ട ദിവസം പറയുക. മൂന്ന് ദിവസം മെച്യൂരിറ്റി ഉള്ള ഒരു എംബ്രിയോ ആണ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്തതെങ്കിൽ പതിനാല് ദിവസത്തിന് ശേഷമായിരിക്കും നമ്മളോട് എച്ച് സി ജി ടെസ്റ്റ് എടുക്കാൻ വേണ്ടി പറയുക. അതേസമയം അഞ്ച് ദിവസത്തെ മെച്യൂരിറ്റിയുള്ള ബ്ലാസ്റ്റോസിസ്റ്റ് ആയിട്ടുള്ള എംബ്രിയോസ് ആണെങ്കിൽ ഒരു പന്ത്രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ പതിമൂന്നാമത്തെ ദിവസമായിരിക്കും അവർക്ക് ബീറ്റ എച്ച് സി ജിക്കുള്ള ദിവസം ഡോക്ടർ നിർദ്ദേശിക്കുക. അപ്പോൾ അതാണ് അവർ തമ്മിലുള്ള വ്യത്യാസം. ഈ ബ്ലാസ്റ്റോസിസ്റ്റ് എംബ്രിയോസ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി കൺഫേം ആയിട്ടുള്ള പ്രഗ്നൻസി ലഭിക്കാവുന്ന ഒരു എംബ്രിയോ ആയിരിക്കും. അപ്പോൾ അത് എല്ലാവരുടെയും എംബ്രിയോസ് ഒരിക്കലും അങ്ങനെ ആയിരിക്കണമെന്നില്ല. തമ്മിൽ ബ്ലാസ്റ്റോസിസ്റ്റ് ആയിട്ടുള്ള എംബ്രിയോസിന് കുറച്ചും കൂടി എന്താണ് പോസിറ്റീവ് ആകാനുള്ള സാധ്യത ഏറെയാണ്. ഇനി നമുക്ക് എച്ച് സി ജി വാല്യൂവിനെ കുറിച്ച് നോക്കാം അല്ലേ. ഈ എച്ച് സി ജി ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ പ്രഗ്നൻസി കൺഫേം ആക്കുന്നത് മാത്രമല്ല, സിംഗിൾ പ്രഗ്നൻസി ആണോ മൾട്ടിപ്പിൾ ആണോ അല്ലെങ്കിൽ അത് അബോർഷൻ ആകാൻ സാധ്യതയുണ്ടോ, അങ്ങനെയുള്ള കുറച്ച് അധികം കാര്യങ്ങൾ ഈ ഒറ്റ റിസൾട്ടിലൂടെ കുറേ മനസ്സിലാക്കാൻ പറ്റുമെന്നതാണ്. എങ്കിൽ പോലും അതിലും കുറേ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ പോരായ്മകളും ഉണ്ട്. അത് അത് അതും അതിലൊരു സത്യം തന്നെയാണ്. അതായത് നോർമലായിട്ട് പറയുന്നത് ഇരുന്നൂറിന് മുകളിലുണ്ടെങ്കിൽ കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ പ്രഗ്നൻസി കൺഫേം ആയിരിക്കും എന്നുള്ളതാണ്. അതേസമയം അൻപത് ആണെങ്കിലും ഡോക്ടേഴ്സ് നിങ്ങളോട് നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് നിങ്ങളൊന്നുകൂടി ചെക്ക് ചെയ്യൂ, അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞ് നിങ്ങളൊന്നുകൂടി ചെക്ക് ചെയ്യൂ. അതായത് നമ്മുടെ കൗണ്ട് പിന്നെയും മൾട്ടിപ്പിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ അത് ഒരു ഹെൽത്തി പ്രഗ്നൻസിയിലേക്ക് ആവാം. അത് അതേസമയം ഇരുന്നൂറിൽ കൂടുതലാണെങ്കിൽ നമുക്ക് ഒന്നും ചിന്തിക്കേണ്ട, നമ്മുടെ പ്രഗ്നൻസി വളരെ ഹെൽത്തിയാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ആയിരത്തഞ്ഞൂറിന് മുകളിൽ കൗണ്ട് ഉണ്ടായിട്ടും രണ്ട് ദിവസം കഴിഞ്ഞ് അബോർഷനായ കേസുകളുമുണ്ട്. അതും ഈ പറഞ്ഞ പോലെ അന്ന് നമ്മളോടൊപ്പം ചെയ്തൊരു സഹോദരിക്ക് അങ്ങനെയായിരുന്നു. അവർക്ക് ആയിരത്തഞ്ഞൂറിന് മുകളിൽ കൗണ്ട് ഉണ്ടായിരുന്നു, പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് ബ്ലീഡിംഗ് ആയിട്ട് അബോർഷനായി പോയി. അവർ രണ്ടാമതും ചെയ്തപ്പോഴും എണ്ണൂറിന് മുകളിലുണ്ടായിരുന്നു കൗണ്ട്. അവർ അതും രണ്ട് ദിവസം കഴിഞ്ഞ് ഇതുപോലെ അബോർഷനായി പോവുകയുണ്ടായി. അതൊക്കെ പക്ഷേ വേറെ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒരു നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് വിശ്വസിക്കണമെങ്കിൽ ഫസ്റ്റ് സ്കാനിങ്ങും കൂടി കഴിയണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രണ്ടാമത്തെ എൻ്റെ I V എഫിലെ count beta H C G count എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപതായിരുന്നു. അപ്പോൾ നോർമലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു അറുന്നൂറിന് മുകളിലാണെങ്കിൽ ട്വിൻസ് ആണെന്നും അല്ലെങ്കിൽ ആയിരത്തിന് മുകളിലാണെങ്കിൽ ട്രിപ്പിൾസ് ആണെന്നൊക്കെയാണ് പൊതുവെ പറഞ്ഞ് നമുക്ക് അറിഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് സെക്കൻഡ് ചാൻസിൽ രണ്ട് എംബ്രിയോസ് ആയിരുന്നു എനിക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ കൗണ്ട് ഈ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലായപ്പം സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുക നമ്മൾ രണ്ട് ആളും അല്ലെങ്കിൽ പ്രഗ്നൻസി ട്വിൻസ് ആയിരിക്കുമെന്നായിരിക്കും അല്ലേ. ഞാനും അങ്ങനെയായിരുന്നു, ഒരുപാട് ആഗ്രഹിച്ചു ഇത്രയും കൗണ്ടുണ്ട് അത്യാവശ്യം അറി എല്ലാവരോടും പറഞ്ഞപ്പോൾ, അതായത് നമ്മൾ ഈ I V F ചെയ്ത കുറച്ച് പേരുണ്ടല്ലോ, അവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓ തനിക്ക് ആയിരിക്കും ട്വിൻസ് ആയിരിക്കുമല്ലോ എന്നോട് പറഞ്ഞു. പക്ഷേ ഞങ്ങളോട് ഡോക്ടേഴ്സ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ സ്കാനിങ്ങിന് വേണ്ടി നിർദ്ദേശിച്ചത്. സ്കാൻ ചെയ്തപ്പോൾ ഒരു സാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമുക്കിപ്പോൾ അത്രമാത്രം കൗണ്ട് ഉണ്ടെങ്കിലും ട്വിൻസോ ട്രിപ്പിൾസോ ആണെന്ന് പറയാനും കഴിയില്ല. അതേസമയം ഒരു ഇരുന്നൂറ് വരെ ഉണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് നമ്മുടെ പ്രഗ്നൻസി കൺഫേം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അതിലും ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് സ്കാനിങ്ങിലും ചിലപ്പോൾ മനസ്സിലാക്കണം എന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ എംബ്രിയോസ് നമ്മുടെ യൂട്രസിൽ തന്നെയാണോ വളരുന്നതെന്നും അത് ഹെൽത്തി ആണോ എന്നും മാത്രമേ ചിലപ്പം ആദ്യത്തെ സ്കാനിങ്ങിൽ മനസ്സിലാകുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഹാർട്ട് ബീറ്റ് പോലും കിട്ടണം എന്നില്ല. അപ്പോൾ ആദ്യത്തെ സ്കാനിങ് അത് ചിലപ്പം അറിയണമെന്നില്ല. അതിനുശേഷം ഡോക്ടേഴ്സ് എന്ത് പറയും, ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങളൊന്നുകൂടെ സ്കാൻ ചെയ്യൂ, അതിലായിരിക്കും ചിലപ്പം നമുക്ക് സിംഗിളാണോ മൾട്ടിപ്പിളാണോ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കൗണ്ട് കണ്ടിട്ട് ആരും ഒരുപാട് ഇങ്ങനെ മനക്കോട്ട കെട്ടരുതേ. കാരണം എനിക്ക് വലിയൊരു അബദ്ധമാണ് പറ്റിയത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ട്വിൻസ് ആയിരിക്കും, കാരണം രണ്ട് എംബ്രിയോ വെച്ചെന്ന് നമുക്കറിയാമല്ലോ. അപ്പം അതൊരു വലിയ കാര്യമാണ്.
പിന്നെ ഈ ബീറ്റ H C G ടെസ്റ്റിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പം മിക്കവാറും എല്ലാവരും ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യുന്നവരായിരിക്കില്ല, അല്ലെങ്കിൽ അടുത്ത് സ്റ്റേ ചെയ്യുന്നവരായിരിക്കില്ല. എൻ്റെ ആദ്യത്തെ I V എഫിൽ ഞാൻ ഹോസ്പിറ്റലിനടുത്ത് തന്നെ സ്റ്റേ ചെയ്യുകയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു പോയിട്ട് H C G test ചെയ്തത്. അതേസമയം രണ്ടാമത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അവിടെ അടുത്തൊരു പിന്നെ ലാബിൽ പോയിട്ടാണ് ചെക്ക് ചെയ്തത്. അവിടെ നമുക്കൊരു അബദ്ധം പറ്റിക്കൂടാ. കാരണം നമ്മൾ ഏറ്റവും നല്ല ലാബിലായിരിക്കണം നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്. ഞാനിവിടെ ടി ഡി ആർ സിയിലായിരുന്നു ചെയ്തത്. ടി ഡി ആർ സി പോലുള്ള നല്ല ലാബിലായിരിക്കണം. നമ്മളത് നമ്മളോടത് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് അവിടുന്ന് പറഞ്ഞു തരും, നിങ്ങൾ ഒന്നെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് ചെയ്യുക, ഇല്ലെങ്കിൽ ഡി ഡി ആർ സി പോലുള്ള കുറച്ച് ക്വാളിഫൈഡ് ആയിട്ടുള്ള ലാബിൽ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. നമ്മളിന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ റിസൾട്ട് കിട്ടുക, അല്ലേ? അപ്പം അതുകൊണ്ട് അതേസമയം ഹോസ്പിറ്റലാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ലാബിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി എളുപ്പത്തിൽ റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എനിക്ക് ആദ്യം അങ്ങനെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ലാബിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്കിപ്പോൾ പതിനാല് അല്ലെങ്കിൽ പതിനഞ്ചാമത്തെ ദിവസം നമ്മൾ എച്ച് സി ജി ചെയ്തു, നമ്മുടെ ഒരു നൂറ് നൂറ്റമ്പത് ആണ് നമ്മുടെ വാല്യൂ എങ്കിൽ ഡോക്ടേഴ്സ് നമ്മളോട് വീണ്ടും പറയും, നിങ്ങളൊരു ട്വൻറ്റി ഫോർ അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞ് ഒന്നും കൂടി ചെയ്യാൻ. നമ്മളതും അബദ്ധം കാണിക്കരുത്. നമ്മൾ ആ സെയിം ലാബിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഇവരെ വിശ്വാസമില്ലാണ്ട് മറ്റൊരു ലാബിൽ പോയിട്ട് ചെയ്യരുത്, അങ്ങനെ അബദ്ധമൊന്നും കാണിക്കരുത്. നമ്മൾ ആ സെയിം ലാബിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ നമ്മൾ കാണിക്കുന്ന മറ്റൊരു അബദ്ധമാണ്, ഡോക്ടേഴ്സ് പറയാതെ ചിലപ്പോൾ നമുക്ക് കൗണ്ട് കുറവാണല്ലോ, എച്ച് സി ജി കൗണ്ട് കുറവാണല്ലോ, നമുക്ക് പ്രഗ്നൻസി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ മെഡിസിൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അതൊരിക്കലും പാടില്ല. ഡോക്ടേഴ്സ് പറയാതെ നമ്മൾ ഒരിക്കലും നമ്മുടെ ഇഷ്ടത്തിന് മെഡിസിൻ നിർത്താൻ വേണ്ടി പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇക്കാര്യത്തിൽ ഒരു പ്രഡിക്ഷനും പാടില്ല. കാരണം നൂറ്റമ്പതാണ് നമ്മുടെ കൗണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞ് അത് ചിലപ്പോൾ മൾട്ടിപ്പിൾ ചെയ്യുന്നുണ്ടാവും, നമുക്കതറിയില്ലല്ലോ. എനിക്ക് തോന്നുന്നു നൂറിൽ കുറവാണെങ്കിൽ നമ്മൾ അധികം പ്രതീക്ഷ വെക്കേണ്ട കാര്യമില്ല. അതേസമയം നൂറ്റമ്പതിലെല്ലാം കൂടുതലാണ്, ഇരുന്നൂറിനടുത്തെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമുക്ക് നമ്മുടെ വാല്യൂ കുറച്ച് കുറവാണെന്ന് കരുതിയിട്ട് ഒരിക്കലും നമ്മൾ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അത് നിർബന്ധമായിട്ട് നമ്മൾ പാലിച്ചിരിക്കണം. ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം കൂടാതെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത്രയൊക്കെ ഉള്ളൂ ബീറ്റ എച്ച് സി ജി പറ്റി പറയാൻ. ചെറിയൊരു കാര്യമാണെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു I V F ചെയ്യുന്ന ഒരു ചെയ്ത ഒരാളെ സംബന്ധിച്ച് beta H C G test ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്, അല്ലേ? അത് ആ ഒരു ദിവസത്തെ അനുഭവം എന്ന് പറയുന്നത് ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് വന്ന രണ്ട് പ്രാവശ്യത്തെ അനുഭവം എന്ന് പറയുന്നത് ഒരുപാട് ഒരു വലിയ, അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. എനിക്ക് സെക്കൻഡ് ടൈമിൽ എൻ്റെ എച്ച് സി ജി ടെസ്റ്റ് ചെയ്യാന്നൊക്കെ പറ ചെയ്തത് ആ ഒരു ദിവസം ഇപ്പോഴും ഞാൻ ഓർക്കുമ്പോൾ അതെനിക്ക് അത് വേറൊരു വീഡിയോ ആയിട്ട് പറയേണ്ടി വരും. കാരണം ഒരു അത്രമാത്രം ഒരു ഇമോഷണൽ ഒരു സംഭവമായിരുന്നു ആ ദിവസം എന്ന് പറയുന്നത്. മാത്രമല്ല, രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ആകാംക്ഷയല്ലേ, നമുക്കൊരു ക്യൂരിയോസിറ്റി, എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു ടെൻഷനും ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പോൾ മാത്രമല്ല എനിക്ക് സെക്കൻഡ് ടൈം ആയതുകൊണ്ട് എനിക്ക് ചില സിംറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രഗ്നൻസിയുടെ കുറച്ച് സിംറ്റംസൊക്കെ കാണ വന്നു. പക്ഷേ ഞാനത് ഉള്ളിൽ തന്നെ അമർത്തി വെക്കുക ചെയ്തത്. കാരണം ഒരു അനുഭവം മുന്നിലുണ്ടല്ലോ, നെഗറ്റീവായൊരു അനുഭവം. അപ്പോൾ എനിക്ക് വൊമിറ്റിങ്ങും അല്ലെങ്കിൽ കുറച്ച് ക്ഷീണവും കുറച്ച് ബുദ്ധിമുട്ടുകളെല്ലാം തോന്നിയാലും ഞാനത് ആരോടും പറഞ്ഞില്ല. ഈവൻ എൻ്റെ ഹസ്ബൻഡിനോട് പോലും പറഞ്ഞില്ല. കാരണം പറയാൻ കഴിയില്ല. കാരണം ഒന്നാമതൊരു എംബ്രിയോ നമ്മുടെ ഉള്ളിലുണ്ട്. അതിന് അത് എങ്ങനെയാണ് അതിൻ്റെ സിംറ്റംസൊക്കെ വരിക എന്ന് പലർക്കും പല വിധത്തിലായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ എൻ്റെ ഒരു ആകാംക്ഷ അടക്കാൻ പറ്റാണ്ട് ഞാനൊരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി, ഹസ്ബൻഡിനെ കൊണ്ട് തന്നെ വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, എന്താ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. പക്ഷേ ഞാൻ ഉള്ളിലിങ്ങനെ ചിന്തിച്ചിരുന്നു, ചിലപ്പോൾ പോസിറ്റീവായിരിക്കും കാണിക്കുന്നത്, പക്ഷേ എങ്കിൽ എങ്കിലും ഞാനത് ഉറച്ച് വിശ്വസിക്കില്ല, എങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന രീതിയിൽ ഒന്ന് നോക്കി. നല്ല തെളിമയോടുകൂടിയുള്ള രണ്ട് ലൈനാണത് കണ്ടത്. അത് ഞാൻ ഇന്ന് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കണ്ടപ്പോൾ എനിക്കറിയില്ല ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ കാണിച്ചു. അപ്പോൾ നമ്മളുടെ തമ്മിൽ അധികമൊന്നും സംസാരിച്ചില്ലെങ്കിൽ കൂടി നമ്മുടെ മനസ്സിൽ അത്രമാത്രം ഒരു സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഇത് ഇത് വിശ്വസിക്കണോ വേണ്ടയോ ഒന്നും അറിയില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെയല്ലായിരുന്നു അങ്ങനെ കടന്നുപോയത്. അപ്പം അതിന് ശേഷം എനിക്ക് ഇത് ഈ പിങ്ക് ലൈൻ രണ്ടെണ്ണം കണ്ടതോട് കൂടി എനിക്കൊന്നും കൂടി ഒരു ധൈര്യമായി എന്നുള്ളതാണ്. ഒരു ഓക്കെയാണ് എന്നുള്ളൊരു ഒരു എന്തോ ഒരു വിശ്വാസം എന്നിൽ വന്നു. അതുവരെ ഒരു ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ ഈ എച്ച് സി ജി ചെക്ക് ചെയ്യാൻ പോകുന്ന ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഡി ഡി ആർ സി പോകണമെങ്കിൽ. നമ്മളിവിടെ നിന്ന് പോകുന്നതും അത് ചെക്ക് ചെയ്യുന്നതും അത് അവരവിടെ നിന്ന് നമ്മളെ അറിയിക്കുന്നതും അതൊക്കെ ഒരു ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണത്. അതിപ്പോൾ ഇങ്ങനെയാണ് ആലോചിക്കുമ്പോൾ ഞാനെങ്ങനെ ആ സമയമെല്ലാം അഭിമുഖീകരിച്ചു എന്ന് ഞാനിങ്ങനെ ഓർക്കുകയാണ്. അപ്പം അത്രേ ഉള്ളൂ ഞാൻ ബീറ്റ എച്ച് സി ജിയെ പറ്റി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എച്ച് സി ജി ടെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും നല്ല റിസൾട്ട്, പോസിറ്റീവായ റിസൾട്ട്, ഒരു ഹെൽത്തി പ്രഗ്നൻസി ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതേസമയം നെഗറ്റീവ് റിസൾട്ട് വന്നവരും ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനും ആ ഒരു അനുഭവം എനിക്കുണ്ട്. അപ്പം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, നമുക്ക് സമയമായില്ല എന്ന് മാത്രം കരുതുക. അല്ലെങ്കിൽ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റിനും ഒന്നും രണ്ടും മൂന്നും അഞ്ചും പത്തും ഒക്കെ I V F ചെയ്ത് പരാജയപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഒരുപാട് പണവും അവരുടെ സമയവും അവരുടെ അധ്വാനം എല്ലാം പോയി എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നമുക്ക് നമ്മളൊരു പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കുക, നമ്മളൊരു വിശ്വാസത്തോടു കൂടി ഇരിക്കുക. വിശ്വാസം എന്ന് പറയുമ്പോൾ ഈശ്വരന്മാരിൽ മാത്രമല്ല, നമ്മൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പോകുമ്പോൾ ഹോസ്പിറ്റലുകളെയും അല്ലെങ്കിൽ അവിടുത്തെ ഡോക്ടേഴ്സിനെയും നേഴ്സുമാരെയും എല്ലാവരെയും നമ്മൾ ഒന്ന് വിശ്വസിക്കുക. നമ്മൾ ഒരു നമ്മുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയൊരു ശക്തി വിശ്വസിക്കുക. അത് എന്ത് ദൈവം, എന്ത് വിശ്വാസം, ഏത് മതം, എന്തും ആയിക്കൊള്ളട്ടെ, അപ്പോൾ അതിലൊരു വിശ്വാസം അർപ്പിക്കുക. എന്തായാലും നമുക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടാതിരിക്കില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും എല്ലാവരും നന്നായി നന്നായിരിക്കുക, സന്തോഷമായിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.